ഹായ് ഫ്രണ്ട്സ്, വണ്ടിപ്പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഈ കാണുന്ന ഒരു ലിങ്കൺ ആണ്. ഇതൊരു അമേരിക്കൻ നിർമ്മിത വാഹനമാണ്. ലിങ്കണിൻ്റെ കോണ്ടിനെൻ്റൽ എന്ന് പറയുന്ന ഒരു മോഡലാണ് ഈ കാണുന്നത്. ഇതൊരു രണ്ടായിരത്തി ഒമ്പത് മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു ലുക്കും കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇത് ലിങ്കണിൻ്റെ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടിയാണ് പഴയ മോഡലിൽ. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്നത് ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ തന്നെയാണ്. അതേമാതിരി തന്നെ അത്യാവശ്യം നല്ല സീറ്റും കപ്പാസിറ്റിയും കാര്യങ്ങളെല്ലാം തന്നെ ഇതിൽ കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു വിശേഷമാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഈ വാഹനത്തിൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഒരു മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഈ വാഹനം വർക്ക്ഷോപ്പിൽ വന്നിരിക്കുന്നത് സർവീസിന് വേണ്ടിയിട്ടാണ്. അതേമാതിരി സർവീസിനും ബ്രേക്ക് ജോബും കൂടിയുണ്ട്. ഈ വാഹനത്തിൽ ഇപ്പം നിലവിൽ സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ഈ വാഹനത്തിൽ വന്നിരിക്കുന്ന എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഈ വാഹനത്തിൽ ഒരു പഴയ മോഡൽ വി എയ്റ്റ് എഞ്ചിനാണ് വന്നിരിക്കുന്നത്. നല്ലൊരു പവർഫുൾ, അത്യാവശ്യം നല്ലൊരു പവർഫുൾ ഉള്ള ഒരു എഞ്ചിനാണിത്. ഞാനിന്ന് പറയാൻ പോകുന്നൊരു ഈ ഓപ്ഷൻ നിങ്ങൾക്ക് മിക്കവാറും കണ്ടുവരുന്നത് അമേരിക്കയിൽ നിർമ്മിച്ച വാഹനങ്ങളിലാണ് ഇങ്ങനെ ഒരു സേഫ്റ്റിയുള്ള ഒരു ഐറ്റം കാണാൻ സാധിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കൻ നിർമ്മിത കമ്പനികളിലെ മിക്ക വാഹനങ്ങളും വാഹനം ആക്സിഡൻ്റ് ആയതിനു ശേഷം വാഹനം സ്റ്റാർട്ടാവത്തില്ല. അപ്പോൾ സ്റ്റാർട്ടാവാത്തതിൻ്റെ മെയിൻ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാഹനത്തിൻ്റെ ഫ്യൂൽ പമ്പിൻ്റെ കണക്ഷൻ കട്ട് ഓഫ് ചെയ്യും. കാരണം ആക്സിഡൻറ്റ് സമയത്ത് അതിൻ്റെ ഫ്യൂൽ പമ്പിൻ്റെ സ്വിച്ച് കട്ട് ഓഫ് ആവുന്നതാണ്. അപ്പോൾ ഫ്യൂൽ പമ്പിലോട്ട് പിന്നെ സപ്ലൈ പോകത്തില്ല. അതേമാതിരി തന്നെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വാഹനത്തിലും അതേമാതിരി തന്നെ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് മിക്ക വാഹനങ്ങളിലും ഫോർഡ്, ലിങ്കൺ അങ്ങനെയുള്ള വാഹനങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്വിച്ച് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്ന സ്വിച്ച് എന്ന് പറയുന്നത് വാഹനത്തിൻ്റെ ഡിക്കിക്കകത്താണ്. Fuel pump shut off switch നിങ്ങൾ കണ്ടല്ലോ. ഇതിൻ്റെ ഓണേഴ്സ് ഗൈഡിൽ ഇതിൻ്റെ എന്തൊക്കെ കാര്യങ്ങളെല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്വിച്ച് കൊടുത്തിരിക്കുന്ന വാഹനത്തിൻ്റെ ഡിക്കിക്കകത്താണ്. ഈ ഒരു റെഡ് ബട്ടൺ കണ്ടല്ലോ, ആ റെഡ് ബട്ടൺ പ്രസ് ചെയ്യണം വാഹനം സ്റ്റാർട്ടാവണമെങ്കിൽ. കാരണം ആ റെഡ് ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ വാഹനം ആക്സിഡൻ്റ് ആയതിനു ശേഷമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫ്യൂൽ പമ്പിലോട്ടുള്ള കണക്ഷൻ കട്ടായി കഴിഞ്ഞാൽ ഈ ഒരു സ്വിച്ച് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഫ്യൂൽ പമ്പിലോട്ടുള്ള കണക്ഷൻ ഓണാവുന്നതാണ്. അപ്പോൾ ഇതൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സ്വിച്ചാണ്. അപ്പോൾ മിക്ക വാഹനങ്ങളിലും നിങ്ങൾക്ക് അമേരിക്കയിൽ നിർമ്മിച്ച മിക്ക വാഹനങ്ങളിലും നിങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ കാണാം. അപ്പോൾ ചില സമയത്ത് ഇതിൻ്റെ ഈ ലൊക്കേഷൻ എന്ന് പറയുന്നത് ചില വ്യത്യസ്ത സ്ഥലങ്ങളിലാവാം. അപ്പോൾ ഈ ഒരു വാഹനത്തിൽ ഡിക്കിയിലാണ് കൊടുത്തിട്ടുള്ളത്. എന്നാൽ ഫോർഡിലൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫ്രണ്ട് പാസഞ്ചർ കമ്പാർട്ട്മെൻറ്റിൽ ഈ സൈഡിൽ ഈ കോർണറിലായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിലോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you for watching.